പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രൻ്റെ ചാരവശാലുള്ള സ്വന്തം ക്ഷേത്രം എടവൻ രാശിയിലേക്കുള്ള മാറ്റം. ആ മാറ്റം എപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. ശുക്രൻ മാറുമ്പോൾ നാം ഒരു കാര്യം ആലോചിക്കണം. ശുക്രനും വ്യാഴവും ജ്യോതിഷത്തിൽ ആചാര്യഗ്രഹങ്ങളാകുന്നു. വ്യാഴം ദേവാചാര്യൻ, ശുക്രൻ അസുരാചാര്യൻ. ആത്മീയമായ സുഖത്തിൻ്റെ പൂർണ്ണതയാകുന്നു വ്യാഴം. എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ മെറ്റീരിയൽ ആയി ബന്ധപ്പെടുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗധേയവും നിർണ്ണയിക്കുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. രണ്ട് ആചാര്യഗ്രഹങ്ങളെ സ്പർശിച്ചു. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും ഹോരാചാര്യർ ഒരു ഫലം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര കുതുകികളായ ജ്യോതിഷ പ്രേമികൾ, ജ്യോതിഷ വിദ്യാർത്ഥികൾ, ഗുരുനാഥന്മാർ ഇപ്രകാരം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഗുരുക്കന്മാർ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം വന്നാലും സുഖി, സുഖം അസ്യ അസ്തീതി സുഖി, ഇയാൾ സുഖത്തോടു കൂടിയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്നത് ആത്മീയമായ സുഖമാണ്. ശുക്രനാണെങ്കിലോ സുഖി എന്നാൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. ഇതാണ് ഹോരാചാര്യർ ഓരോ ഫലവും പറയുമ്പോഴും ആദ്യം തന്നെ ജ്യോതിഷപ്രേമികളായ വ്യക്തികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ച ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രം കടക്കുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ഞാനിതാ ഒരു തോണിയാണ് നൽകുന്നത്. ശാസ്ത്രമാകുന്ന പ്ലവം, തോണി, കടന്നു പോകണം നിങ്ങൾ. അതെങ്ങനെയുള്ള ഹോരയാകുന്നു? സ്വൽപ്പമാണ്. ലോകത്തിലെ എല്ലാ സന്ദേശങ്ങളും മുന്നൂറ്റി അറുപതോളം ശ്ലോകങ്ങളിൽ അദ്ദേഹം ഒതുക്കി. വൃത്തവിചിത്രം, പല വൃത്തങ്ങളാണ്. അർത്ഥവിചിത്രം, പല അർത്ഥങ്ങളുമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി കൊള്ളണമെന്നർത്ഥം. ആ ഒരു മനസ്സിലാക്കലാണ് ഞാനിപ്പോൾ പറഞ്ഞ നാലാം ഭാവത്തിൽ വ്യാഴം നിന്നാലും ശുക്രൻ നിന്നാലും സുഖി എന്ന വാക്കിന് അർത്ഥം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഥുനമാസം പതിനഞ്ച് മുതൽ കർക്കിടക മാസം അഞ്ചാം തീയതി വരെയുള്ള ഇരുപത്താറ് ദിനങ്ങളിലാണ് ശുക്രൻ എടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇംഗ്ലീഷ് തീയതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തൊൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തിയാറ് ദിനങ്ങൾ. ഇനി നമുക്ക് പരിശോധിക്കാം, ഈ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തൊക്കെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ ഓരോ രാശിക്കാർക്കും അനുകൂലമായി വരുമെന്ന ശുഭാശുഭ ചിന്തകൾ.
വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്, സ്വന്തം ക്ഷേത്രത്തിലാണ്. അത് മാളവ്യ മഹായോഗം എന്നൊരു നല്ലൊരു യോഗത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വൃശ്ചികൻ രാശിക്കാർക്ക് ശുക്രൻ നന്മകൾ പ്രദാനം ചെയ്യും. വിവാഹ തീരുമാനങ്ങളാകാം, യാത്രയാകാം, വിദേശത്തുള്ള സുഹൃത്തുക്കൾ വരാം. സൗമ്യ സപ്തമകെ വിവാഹഘടന ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുമ്പോൾ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു വരും. സുദൃങ് ഭോഗാവാപ്തി, നല്ല മനോഹരിയായ കണ്ണിനുടമയായ സ്ത്രീയുടെ ഭോഗസുഖങ്ങൾ ലഭിക്കും. അതിനാൽ വിവാഹ വിഷയങ്ങൾ അല്ലെങ്കിൽ പുതിയ കാമുകി വരിക, കുറേ നല്ല അനുഭവങ്ങൾ ഈ ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വരും. അവിടെ അഷ്ടമത്തിൽ സൂര്യൻ ഉണ്ടാകുമ്പോൾ എടുത്തുചാടി സ്ത്രീ വിഷയത്തിൽ പോയി ബുദ്ധിമുട്ടുകൾ വരും. ദേശം വിട്ടുപോയ സ്ത്രീയെ ഭജിക്കുക, താല്പര്യപ്പെടുക തുടങ്ങിയ അവസ്ഥയും പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ആ വിഷയവും വളരെയധികം ജാഗ്രത പാലിക്കണം. സ്ത്രീ വിഷയത്തിൽ, ഭാര്യാവിഷയത്തിൽ ശ്രദ്ധിക്കുക. കാരണം ഏഴിൽ കളത്രകാരകനായ വിവാഹകാരകനായ ശുക്രൻ നിൽക്കുമ്പോൾ പ്രിയ കലഹ അസ്തഗതേ സുരതേപ്സുഹു, സുരതേപ്സു സുരതത്തോട് മൈഥുനത്തിനോടുള്ള താല്പര്യം, സെക്സിനോടുള്ള താല്പര്യം വരിക. പ്രിയ കലഹ, പ്രിയയുമായി കലഹിക്കുമെന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഭാര്യാഭർത്തൃബന്ധം ഐക്യമത്യം ചെയ്ത് ദൃഢപ്പെടുത്തണം. അല്ലെങ്കിൽ അകൽച്ച വരുമ്പോൾ അവിടെ മറ്റ് സ്ത്രീകൾ സൗഹൃദം സ്ഥാപിച്ച് ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോ ബുദ്ധിമുട്ടുകൾ പ്രദാനം ചെയ്യപ്പെടും. അതിനാൽ അത് വളരെ ശ്രദ്ധിക്കുക. വിദേശത്തേക്ക് യാത്രയാകാം. പുത്തൻ ജോലി വിഷയത്തിലേക്കും വളരെ അനുകൂലമാണ്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ വൃശ്ചികൻ രാശിക്കാർക്ക് സഹായകരമായി പ്രവർത്തിക്കും. അഷ്ടമത്തിൽ ആദിത്യനുള്ളത് എടുത്തുചാടി സ്ത്രീ വിഷയമായാലും ജോലി വിഷയമായാലും പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് നയിക്കണം. വെള്ളിയാഴ്ചകളിൽ സ്വയംവര പുഷ്പാഞ്ജലി എന്നത് വിവാഹം പെട്ടെന്ന് നടക്കും. ഐക്യമത്യ അർച്ചന അല്ലെങ്കിൽ ദാമ്പത്യ മുട്ട് നാളികേരം കൊണ്ട് ചെയ്യുന്നതും വളരെയധികം ഗുണകരമായിരിക്കും വൃശ്ചികൻ രാശിക്കാർക്ക്. എല്ലാ വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഇരുപത്താറ് ദിവസക്കാലം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.